അച്ചടി ദൃശ്യ മാധ്യമ രംഗത്തെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ വാർത്താ സമ്മേളനത്തിലേക്ക് സ്വാഗതം. പത്മവിഭൂഷൺ ഡോക്ടർ കപില വാത്സ്യായന്റെ നാമധേയത്തിൽ നടത്തപ്പെടുന്ന Indian classical dance fest Bharat ഭവന്റെ ആഭിമുഖ്യത്തിൽ 2024 ഈ മാസം 22 മുതൽ 26 വരെ നടത്തപ്പെടുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിശ്ചയമായും ഇത് ഇന്ത്യൻ ക്ലാസിക്കൽ കലാരംഗത്തെ തന്നെ വലിയൊരു സംഭവമായി മാറുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണിത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും മുതിർന്ന ആദരണീയരായ കലാപ്രവർത്തകരെ ആദരിക്കുകയും ഒക്കെ കൂടി ചെയ്യുന്ന വലിയ ഡിസ്കഷൻസ് നടക്കുന്ന അങ്ങനെ ഒരു വലിയ ഫെസ്റ്റിവലായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ വിശദാംശങ്ങൾ ഈ ഭാരത് ഭവൻ്റെ മെമ്പർ സെക്രട്ടറി ശ്രീ പ്രമോദ് പയ്യന്നൂർ ഇവിടെ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത് എൻ്റെ ഇടതുവശത്തിരിക്കുന്ന പ്രമോദ് മെമ്പർ സെക്രട്ടറിയാണ്, എല്ലാവർക്കും അറിയാം. മാർഗി ഉഷ ഉണ്ട്, എസ് രാധാകൃഷ്ണൻ AIRലെ മുൻ ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണനുണ്ട്, സൗമ്യ ജന്നലഗത തെലുഗു സാംസ്കാരിക സംഘത്തിൻ്റെ പ്രതിനിധിയാണ്. ഫെസ്റ്റിവലിൻ്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് റോബിൻ സേവ്യർ. ഇത്രയും പേരാണ് ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത്. സുകന്യ ജയറാം, രാജേഷും ഇതിൻ്റെ സംഘാടനവുമായി കോർഡിനേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇത്രയും ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും പ്രമോദ് നൽകുന്നതായിരിക്കും.
സർവാദരണീയരായ പത്ര ദൃശ്യമാധ്യമ രംഗത്തെ പ്രിയപ്പെട്ടവരെ, ഭാരത് ഭവൻ കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വിനിമയ കേന്ദ്രം എന്നുള്ള രീതിയിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ജനകീയമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ കലാ സാംസ്കാരിക രംഗത്ത് കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമൊക്കെയായിട്ട് നടത്തി വരികയാണ് എന്നുള്ള വിവരം നിങ്ങൾക്കറിയാം. നിങ്ങളുടെയൊക്കെ സമ്പൂർണമായ സഹകരണവും പ്രോത്സാഹനവും ഒക്കെയാണ് ഇത്തരം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ജനങ്ങളിൽ എത്തിക്കുന്നത്, നമ്മുടെ ഇത്തരം സാംസ്കാരിക നന്മകളെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ 2020 കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പത്മവിഭൂഷൺ ഡോക്ടർ കപില വാത്സ്യായന്റെ നാമത്തിലുള്ള ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തോത്സവത്തിന് ആദ്യമായി തുടക്കം കുറിച്ചത്. അന്ന് ഡിസംബർ മാസത്തിൽ 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഓൺലൈനിലൂടെ നടത്തപ്പെട്ട ഈ നൃത്തോത്സവം, അത് പത്മശ്രീയും പത്മവിഭൂഷണും ഒക്കെ നേടിയ യങ് ടാലൻസ് അടക്കം ഉള്ള ആൾക്കാരെ അടക്കം പങ്കെടുപ്പിച്ചിട്ടുള്ള ഏതാണ്ട് 86ഓളം പ്രതിഭകൾ പങ്കെടുത്തിട്ടുള്ള നൃത്തോത്സവമായിരുന്നു അത്. അതിന് കിട്ടിയ, രാജ്യത്ത് കിട്ടിയ ഒരു വലിയ സ്വീകരണമുണ്ട്. നമ്മൾ മലയാളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണത്. കാരണം ഈ പത്മവിഭൂഷൺ ഡോക്ടർ കപില വാത്സ്യായൻ എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ കലയുടെ അംബാസിഡർ എന്നുള്ള രീതിയിൽ, കലാപണ്ഡിത എന്നുള്ള രീതിയിൽ, അതോടൊപ്പം തന്നെ കേരളീയ കലകളെ നമുക്കറിയാം, കൂടിയാട്ടത്തെ യുനെസ്കോ പോലുള്ള ഒരു തലപ്പത്തിരിക്കുന്ന സാംസ്കാരിക നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തുകയും അതിന്റെ അംഗീകാരം നേടിക്കൊടുക്കുകയും ചെയ്ത കലാപണ്ഡിത കൂടിയാണ് പത്മവിഭൂഷൺ കപില വാത്സ്യായൻ. നമുക്കറിയാം, വള്ളത്തോളിന്റെയൊക്കെ കാലഘട്ടത്തിൽ കലാമണ്ഡലത്തിൽ എത്തുകയും കല പഠിക്കുകയും കേരളീയ കലകളെ അത്രമേൽ ഇഷ്ടപ്പെടുകയും ചെയ്ത വ്യക്തിത്വം. അപ്പം ഇന്ത്യ മുഴുവൻ നിന്ന ഇന്ത്യൻ കലകളെ ലോക നിലവാരത്തിലേക്ക് ശ്രദ്ധയിലേക്ക് എത്തിച്ച ഒരു വലിയ വിദുഷിയുടെ പേരിൽ കേരളത്തിലാണ് മാതൃകാപരമായിട്ട് നൃത്തോത്സവം, ക്ലാസിക്കൽ നൃത്തോത്സവം സംഘടിപ്പിക്കപ്പെട്ടത് എന്ന് ഡൽഹിയിലെയും വിദേശത്തെയും ഒക്കെ ഒട്ടേറെ സാംസ്കാരിക സംഘടനകൾ ഭാരത് ഭവനിലേക്ക് അന്ന് കത്തുകൾ എഴുതുകയുണ്ടായി. തീർച്ചയായും കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ് മാതൃകാപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ നിറവേറ്റുന്നതിലൂടെ സാംസ്കാരിക ബോധങ്ങളെ നെഞ്ചേറ്റിയ നമുക്ക് വഴിവെളിച്ചങ്ങളായ വ്യക്തിത്വങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് സാംസ്കാരിക വകുപ്പിന്റെ ഒരു വലിയ ഉത്തരവാദിത്വവും ആ രീതിയിൽ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇക്കുറി നമ്മൾ ചെയ്യുന്നത് 5 ദിവസത്തെ ഫെസ്റ്റിവലാണ്. ആരാധ്യരായിട്ടുള്ള അലിയാർ സാർ നിങ്ങളോട് സംസാരിച്ചു. 22-ാം തീയതി മുതൽ, ഈ മാസം 22 മുതൽ 26 വരെയാണ് ഭാരത് ഭവനിൽ ഈ നൃത്തോത്സവം അരങ്ങേറുന്നത്. രാജ്യത്ത് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള നൃത്ത പ്രതിഭകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവരൊക്കെ തന്നെ അവരുടെ പ്രതിഭ കൊണ്ട് പത്മശ്രീയും പത്മവിഭൂഷണും കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങളും ഒക്കെ നേടിയ വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇത്രയേറെ ആൾക്കാരെ, ഇത്തരം സീനിയർ പേഴ്സണാലിറ്റീസിനെ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ നൃത്താവതരണങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഓരോ ക്ലാസിക്കൽ നൃത്തകലയെയും പുതിയ രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്ത വലിയ വ്യക്തിത്വങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മ പ്രഭാഷണങ്ങൾ ഇന്ത്യയിലെ പ്രഗത്ഭരായ ആർട്ട് ക്രിട്ടിക്കുകളും അതുപോലെ തന്നെ നൃത്തരംഗത്തെ പ്രഗത്ഭരുമൊക്കെ നടത്തുന്നു. ഒപ്പം സാംസ്കാരിക കൂട്ടായ്മകൾ, നമ്മുടെ ജനനായകന്മാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ ഒത്തുചേരുന്ന സാംസ്കാരിക കൂട്ടായ്മ. ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ നമ്മൾ കേരളത്തിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നു. ഇതെല്ലാം അതിൻ്റെ ഇടയിൽ ഹ്രസ്വമായിട്ടുള്ള ഡോക്യുമെന്ററികൾ, ഇന്ത്യൻ ശാസ്ത്രീയ നൃത്തകലയെ കുറിച്ചിട്ടുള്ള ഡോക്യുമെന്ററികൾ, ഇതെല്ലാം കേരളത്തിന്റെ ബഹുസ്വരതകളെ എല്ലാം അടയാളപ്പെടുത്തുന്ന വ്യത്യസ്തമായ നൃത്തരൂപങ്ങളിലൂടെ, വേഷങ്ങളിലൂടെ, ചലനങ്ങളിലൂടെയൊക്കെ ഇന്ത്യ ഒന്നാണ് എന്ന് അടയാളപ്പെടുത്തുന്ന സാംസ്കാരികതയാണ് നമ്മൾ ഇതിലൂടെ ചേർത്ത് വെക്കുന്നത്.
കപില വാത്സ്യായൻ എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഓർമ്മയാണ് നിലനിർത്തുന്നത്. സത്യത്തിൽ നമ്മൾ ഇത് കഴിഞ്ഞ വർഷം മുതൽ ആലോചിച്ചു വരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കുറച്ച് അത് നീണ്ടുപോയി. നമുക്ക് ഫണ്ടിന്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് നീണ്ടുപോവുകയും പിന്നീട് ഈ 2 മാസം മുമ്പേ ചെയ്യാനുള്ള ഒരുക്കങ്ങളിൽ എല്ലാവരെയും വിളിച്ച് നിൽക്കുമ്പോഴാണ് വയനാടിന്റെ വലിയ ഒരു ദുരന്തം വരുന്നത്. നമ്മളെല്ലാം സങ്കടത്തിലാക്കിയ ആ ദുരന്തത്തെ തുടർന്ന് വീണ്ടും നമ്മളത് മാറ്റിവെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും മാതൃകാപരമായിട്ട് ചിലവ് ചുരുങ്ങിയ രീതിയിലേക്ക് ഈ ഒരു ഫെസ്റ്റിവൽ ഭാരത് ഭവനിൽ എത്തുന്നത്. ഇത് ഓൺലൈനായിട്ട് ലോകത്തെമ്പാടുമുള്ള നൃത്ത ആസ്വാദകരുടെ മുന്നിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ നമുക്ക് ലൈവായിട്ട് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റും. നൃത്തത്തെ പഠിക്കുന്ന, അതിന് അക്കാഡമിക്കലായിട്ടും പ്രായോഗികമായിട്ടും പഠിക്കുന്നവർക്ക് ഇതൊരു വലിയ അവസരമായിരിക്കും. കേരളത്തിൽ ഇത്രയേറെ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിൽ ഒരു നൃത്തോത്സവം നടക്കുന്നു എന്നുള്ളത് ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ അധ്വാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഏകോപനത്തിന്റെയും ഒത്തുചേരലിന്റെയും ഭാഗമായിട്ടാണ് ഇത്തരമൊരു ഫെസ്റ്റിവൽ മലയാളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ അരങ്ങേറുമ്പോൾ നമ്മുടെ സാംസ്കാരിക ബോധത്തെ, നമ്മുടെ നൃത്തകലയെ, ഇന്ത്യൻ സംസ്കൃതിയെ എല്ലാ ഒരു അതിരുമില്ലാതെ മുന്നോട്ട് പോകുന്ന സംസ്കാരത്തിന്റെ കരുത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ സംസ്കൃതിയെ ചേർത്ത് പിടിക്കുകയാണ് ഭാരത് ഭവൻ ചെയ്യുന്നത്. ആദ്യ ദിവസം അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനെ തുടർന്ന് അന്ന് വേദിയിൽ വളരെ വിഖ്യാതരായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ നിങ്ങളുടെ സമയം അപഹരിക്കുന്നില്ല. ബ്രോഷർ കയ്യിൽ തന്നതുകൊണ്ട് അതിലെല്ലാ വിശദാംശങ്ങളും ഉണ്ട്. അവിടെ വേദിയിൽ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുന്നുണ്ട്, കലാകാരികളെ ആദരിക്കുന്നുണ്ട്. തുടർന്ന് മാർഗി അവതരിപ്പിക്കുന്ന സുഭദ്രാഹരണം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള കഥകളി അവതരണം, അത് കേരളത്തിന്റെ ക്ലാസിക്കൽ കല എന്നുള്ള രീതിയിൽ നമുക്ക് എന്നും എവിടെയും അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു കലാരൂപത്തിൽ തന്നെ നമ്മുടെ ഫെസ്റ്റിവലിന് തിരശീല ഉയരണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു അവതരണത്തിൽ തുടക്കമാകുന്നത്. പിന്നീട് ഓരോ ദിവസവും സാംസ്കാരിക കൂട്ടായ്മയും അനുസ്മരണ പ്രഭാഷണങ്ങളും ഒരു ദിവസം 2 നൃത്താവതരണം എന്നുള്ള രീതിയിൽ ഓരോരോ കലാരൂപങ്ങളാണ് അരങ്ങേറുന്നത്. ആദ്യ ദിവസം രാമകൃഷ്ണ താലൂക്ദർ അടക്കമുള്ള വിഖ്യാതരായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ നൃത്താവതരണം, അതുപോലെ മണിപ്പൂരി നൃത്തം, തുടർന്നുള്ള ദിവസങ്ങളിൽ ചാവു നൃത്തം, ഒഡീസി നൃത്തം, മോഹിനിയാട്ടം, കഥക്ക്, ഇങ്ങനെ പറയുന്ന വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ. ഈ 2 അവതരണങ്ങൾ, ഒരു ദിവസം 2 ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ അവതരണം എന്നുള്ള രീതിയിലാണ് അരങ്ങേറുക. ബ്രോഷറിൽ എല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സമാപന ദിവസം നമ്മുടെ ആരാധ്യനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം കപില വാത്സ്യായന്റെ പേരിലുള്ള ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് അറിഞ്ഞ് അതിന്റെ ആദ്യത്തെ അധ്യായം മികവുറ്റതായതിനാൽ തന്നെ ഒരുപാട് അപേക്ഷകൾ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പല ഭാഗത്തു നിന്ന് ഭാരത് ഭവനും സാംസ്കാരിക വകുപ്പിനും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ആലോചിച്ചു ഈ ഒരു ഫെസ്റ്റിവൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലായി ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പോഴുള്ള ഒരു സാമ്പത്തിക കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സീനിയേഴ്സിനെ മാത്രം വെച്ചുകൊണ്ട് 5 ദിവസത്തെ ഫെസ്റ്റിവൽ ചെയ്യുകയും വരുന്ന സാമ്പത്തിക വർഷം, അതായത് മെയ് മാസത്തോട് കൂടിയിട്ട് പത്മവിഭൂഷൺ കപില വാത്സ്യായന്റെ നാമധേയത്തിലുള്ള young talent classical festival, Indian classical dance festival നടത്തപ്പെടും. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ലോഗോ പ്രകാശനവും അതിനെക്കുറിച്ചുള്ള അനൗൺസ്മെന്റും ആരാധ്യനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാറ് വേദിയിൽ അന്ന് അവതരിപ്പിക്കും. അതിന്റെ ലോഗോ പ്രകാശനം നടക്കും. അത് മാത്രമല്ല, ഓരോ ദിവസവും നമ്മുടെ ജനനായകന്മാർ, അത് മന്ത്രിമാരും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യമുണ്ടാകും, വലിയ കലാകാരന്മാരുടെ സാന്നിധ്യമുണ്ടാകും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, അത് നിങ്ങൾ കാണേണ്ടതാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് മാധ്യമങ്ങളുടെ ഒരു നിങ്ങൾ തരുന്ന ഒരു സഹായവും സഹകരണവുമാണ്. മുമ്പ് മാധ്യമരംഗത്ത് പ്രവർത്തിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നിങ്ങളോട് അത്തരമൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ഫെസ്റ്റിവലിനൊപ്പം ഉണ്ടാകണം. ഇത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് എല്ലാ രീതിയിലുമുള്ള സ്നേഹം അറിയിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ ഫെസ്റ്റിവലിനെ കുറിച്ച്, ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്പം വാക്കുകൾ സംസാരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ഭാരത് ഭവനൊപ്പം സഞ്ചരിക്കുന്ന റിയാസ് സാറിനെ പോലെ നമുക്കൊപ്പം സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
നന്ദി പ്രമോദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണിതെല്ലാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. കപില വാത്സ്യായൻ കേരളത്തെ എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു മഹാപ്രതിഭയായിരുന്നു. ഇവിടെ വന്ന് കേരളത്തിൻ്റെ കലാരൂപങ്ങളെല്ലാം കാണുകയും പഠിക്കുകയും ഇരിഞ്ഞാലക്കുടയിൽ ചാക്യാരോടൊപ്പം അമ്മന്നൂർ കുടുംബത്തിൽ വന്ന് താമസിച്ച് കൂടിയാട്ടവും അറിയാമല്ലോ, കൂടിയാട്ടവും കഥകളിയും ഒക്കെ നേരിട്ട് അഭ്യസിച്ച് പോവുകയും ചെയ്ത ആളാണ്. കേരളത്തിൻ്റെ കഥകളി എന്ന കലാരൂപത്തിന് ലോകം മുഴുവൻ പ്രാധാന്യം നേടിക്കൊടുക്കാനായിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ആളാണ്. കൂടിയാട്ടത്തോടൊപ്പം കഥകളിയെയും കഥകളിയോടൊപ്പം കൂടിയാട്ടത്തെയും നങ്ങ്യാർകൂത്തിനെയൊക്കെ ലോകം മുഴുവൻ കൊണ്ട് നടന്ന ആളാണ്. അതുകൊണ്ട് നിശ്ചയമായും നമുക്ക് കേരളം പക്ഷേ കപില വാത്സ്യായനെ വേണ്ട പോലെ അംഗീകരിച്ചിട്ടില്ല, ആദരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു കേരളം കപില വാത്സ്യായനോട് കാണിച്ച കൃതജ്ഞതയ്ക്ക് ഒരു പ്രായശ്ചിത്തം കൂടിയാണ് ഭാരത് ഭവൻ്റെ ഉത്സവം. പങ്കെടുക്കുക, അതിനെ കഴിയുന്നിടത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളെത്തുക, ജനങ്ങളിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം.
ഇതിൻ്റെ, ക്ഷമിക്കണം, ഒരു കാര്യം കൂടി ചേർക്കാനാണ്. ഇതിൻ്റെ ക്യൂറേറ്റേഴ്സായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ബ്രോഷറിൽ തന്നെ നമ്മൾ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Doctor Rajasree Warrier, doctor Neena Prasad, Anupama Mohan teacher, അതുപോലെ തന്നെ മോനിസ നായിക്. അനുപമ ടീച്ചറെയൊക്കെ നിങ്ങൾക്കറിയാം, കുച്ചിപ്പുടി രംഗത്തെ ഏറ്റവും വിഖ്യാതിയായിട്ടുള്ള നർത്തകിയാണ്. മോനിസ നായിക് കഥക്കിൻ്റെ ഒരു വലിയ സ്റ്റാമ്പ് ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഇത്തരം ആൾക്കാരുടെ ക്യൂറേറ്റർ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു സഹായം ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവർ, ഇപ്പം ഏകോപനത്തിൻ്റെ കാര്യത്തിൽ റോബിൻ സേവ്യർ, അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവൽ കോർഡിനേഷൻ്റെ കാര്യത്തിൽ സുകന്യ ജയറാം, രാജേഷ്, ഇങ്ങനെ ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ഉഷ ടീച്ചർ നമ്മൾക്കെന്നും ഭാരത് ഭവൻ്റെ കാര്യത്തിനൊക്കെ സഹായകമായി നിൽക്കുന്ന കൂടിയാട്ട രംഗത്തെ ഉന്നത ശീർഷിയായിട്ടുള്ള കലാകാരി ഉഷ ടീച്ചർ നമ്മുടെ ഒപ്പമുണ്ട്. ടീച്ചർ രണ്ടു വാക്ക് സംസാരിക്കും. ശേഷം റോബിൻ സേവ്യർ നന്ദി പ്രകാശിപ്പിക്കും.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ കപില വാത്സ്യായൻ, അതായത് നമ്മുടെ മാമിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സംസ്കാരത്തെ, അതായത് നമ്മുടെ ഡാൻസ് ഫോമിനെ കുറിച്ചും, അതായത് ട്രഡീഷണലായിട്ടുള്ള കൂടിയാട്ടം, അങ്ങനെയുള്ള അതിനെ ആ എങ്ങനെ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്ന നമ്മുടെ കപില മാമിനെ ഒന്നുകൂടി ആ ഒരു ആ മാമിനെ നമ്മൾ ഒന്നുകൂടി ഓർക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ അത് മുന്നിലേക്ക് അവരുടെ എന്തെല്ലാം അവർ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചും നമുക്കിതിനെ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും അവരെ നല്ല ഉന്നത രീതിയിലേക്ക് അറിയപ്പെടാനും സാധിക്കണം. അതുപോലെ നമ്മളെല്ലാവരും കൂട്ടായ്മയോടുകൂടി നമ്മുടെ സംസ്കാരത്തെ വളർത്തിയെടുക്കാനും സാധിക്കണം. അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തെലുഗു സംസ്കൃത സംഘത്തിൻ്റെ പ്രതിനിധി സൗമ്യ സുണലഘട്ട നമ്മോടൊപ്പം ഉണ്ട്. രണ്ടു വാക്ക് സംസാരിക്കാൻ മാഡത്തിനെ ക്ഷണിക്കുന്നു.
Namaskaram. I'm Soumya from Telugu Samskritika Sangham. We have been associated with Bharat Bhavan for so long, and it gives us immense pleasure, and we are humbled to be a part of this dance festival. And in a way, we want to give our tribute to Dr. Kapila Vatsyayan Garu. Thank you.